എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ പല ഭാഗങ്ങളിലും കനത്ത മഴയും വെള്ളപ്പൊക്കവും. തലസ്ഥാനമായ റിയാദ്, പുണ്യ നഗരങ്ങളായ മെക്ക, മദീന എന്നിവയ്ക്ക് പുറമെ ജിദ്ദ, അൽബാഹ, താബൂക്ക് നഗരങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. മക്ക നഗരത്തിൽ വാഹനങ്ങൾ ഒഴുകിപ്പോകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. ആഴ്ച മുഴുവൻ മഴ തുടരാമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. മക്ക, മദീന, ജിദ്ദ നഗരങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജിദ്ദയിൽ കിങ് അബ്ദുൾ അസീസ് വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ വിമാനത്തിന്റെ സമയം വ്യത്യാസപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്.